ഞങ്ങൾ ആറ്റുകാലിൽ പോവാട്ടോ. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ മണക്കാട് വഴിയാണ് കയറി പോകുന്നത്. അത്യാവശ്യം ഉള്ള ബ്ലോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബ്ലോക്ക് ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനത്തെ അവസ്ഥ കേട്ടോ. ഈസ്റ്റ് തൊട്ടൊക്കെ കലം വെക്കുന്നുണ്ട് അവിടെ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ മണക്കാട് വഴി ആറ്റുകാലിലേക്ക് കയറുകയാണ്. അപ്പം നമ്മൾ ആറ്റുകാൽ ദേവി ഹോസ്പിറ്റലിലാണ് കാറ് പാർക്ക് ചെയ്തത്. അവിടുന്ന് നേരെ നമ്മൾ നമ്മുടെ അമ്പലത്തിലെ ബാക്ക് വശത്തോടെയാണ് കേട്ടോ നമ്മൾ കയറുന്നത്. നമ്മുടെ കൂടെ ചിറ്റ ഇവിടെ വന്നിട്ടുണ്ട്. ചിറ്റ ഇവിടെ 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 ഉണ്ട്. ആ അതേണ്ട് നിൽക്കുന്നു, ആ ലൈനിൽ നിൽപ്പുണ്ട് ചിറ്റ. അപ്പം ഫാന് കറങ്ങുന്നുണ്ട്, പക്ഷെ കാറ്റില്ല ഗൈസ്. അപ്പം അത്യാവശ്യം നല്ലതുപോലെ വേർത്തിട്ടാട്ടോ പോകുന്നത്. അപ്പം പിന്നെ തള്ളില്ല, തിരക്കില്ല എന്നൊന്നും ഞാൻ പറയൂല. അത്യാവശ്യമുള്ള തിരക്കുണ്ട്, പക്ഷേ ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ദിവസമായതുകൊണ്ട് വലിയ തിരക്കോ തള്ളോ ഒന്നുമില്ല. അത്യാവശ്യമുള്ള ആൾക്കാരുണ്ട്, പക്ഷെ ഒരുപാട് ഇറിവിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള സംഭവമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഹൈഡ്രജൻ ബലൂണും മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈസ്റ്റോട്ടെത്തി. So guys, bye bye.